എന്താ പറയുക, നമുക്കൊക്കെ വളരെ ആദരവ് കൊടുക്കാവുന്ന രീതിയിൽ 75-ാം പിറന്നാൾ ആഘോഷിക്കുന്ന ഒരമ്മ, ശ്രീമതി ഓമനക്കുട്ടി അമ്മ, കോഴിപ്പിള്ളിൽ വീട്, കൊച്ചുകടവ്. അമ്മയുടെ 75-ാം പിറന്നാളാണ്. അതെല്ലാ മക്കളും കൂടി ഒന്നിച്ച് ആഘോഷിക്കുക എന്നുള്ളതൊക്കെ വളരെ വളരെ സൗഭാഗ്യം ചെയ്ത അമ്മയാണ്. നമുക്കിന്ന് അമ്മയുടെ പിറന്നാൾ നമുക്കെല്ലാവർക്കും കൂടി ആഘോഷിക്കാം. നാടിനൊക്കെ എന്താ പറയുക, നമുക്കെല്ലാം മാർഗദർശകമായിട്ട് അമ്മ ഇനിയും ദീർഘകാലം ആരോഗ്യത്തോടു കൂടിയിട്ട് ജീവിക്കാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. അമ്മയെ ആരതി ഉഴിഞ്ഞ് അമ്മ കിഴക്കോട്ട് ഇവിടെ.
ॐ शतं जीव शरदो वर्धमानः शतं हेमन्तान् शतमो वसन्तान् शतमिन्द्राग्नि सविता बृहस्पतिः शतायुषा अभिषेकं पुनर्दुः।
തൊഴിക്കോളൂ.
ॐ द्यौः शान्तिरन्तरिक्षं शान्तिः पृथिवी शान्तिरापः शान्तिरोषधयः शान्तिर्वनस्पतयः शान्तिर्विश्वे देवाः शान्तिर्ब्रह्म शान्तिः सर्वं शान्तिः शान्तिरेव शान्तिः सा मा शान्तिरेधि।
ഇതേപോലെ തന്നെ അങ്ങോട്ട്.
രാവിന്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളിയുറങ്ങി. നീ നേരമെന്തിനോ തേങ്ങി നിലാവിൻ വിരഹമെന്നാലും മയങ്ങി. പുലരിതൻ ചുംബന കുങ്കുമമല്ലേ ഋതുനന്ദിനിയാക്കി. ഇത് മനിത കാതലല്ലേ, അതിനെ താടി കുളിതമാതത്. അഭിരാമിയെ താരാട്ടും.
ആഘോഷിക്കുവാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. ഇവിടുത്തെ ഭാരവാഹികളോടും എല്ലാവരോടും ഞാൻ അതീവ നന്ദി സ്നേഹവും പ്രകടിപ്പിക്കുന്നു.